UKക്ക് പിന്നാലെ കാനഡയിലും കുടിയേറ്റം നിയന്ത്രിക്കാനൊരുങ്ങുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ താൽക്കാലിക ആവശ്യങ്ങൾക്കായി കാനഡയിൽ എത്തുന്ന വിദേശികളുടെ എണ്ണത്തിനാദ്യമായി പരിധി തീരുമാനിക്കുന്നു. അടുത്ത 3 വർഷങ്ങൾ കൊണ്ട് അത്തരക്കാരുടെ എണ്ണം കുറച്ച് കൊണ്ടുവരാനാണ് പദ്ധതി. വിദ്യാർത്ഥികൾ, വിദേശ തൊഴിലാളികൾ, അഭയാർത്ഥികൾ എന്നിവർക്കൊക്കെ ഇത് ബാധകമാകും. രാജ്യത്തിന് താങ്ങാവുന്നതിലും അധികമായി വിദേശികൾ, ഇവരുടെ കുടിയേറ്റവും താമസ സൗകര്യങ്ങളുടെ അപര്യാപ്തതകൾ, അത് കാരണം കുടിയേറ്റ നയം പരിഷ്കരിക്കുമെന്ന് സർക്കാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ മൊത്തം ജനസംഖ്യയുടെ 6.2% വിദേശികളാണ്. ഇത് 5% കുറയ്ക്കുവാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടായിരുന്നു താൽക്കാലികമായ കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിച്ചത്. 2023-ൽ 25 ലക്ഷത്തോളം താൽക്കാലിക കുടിയേറ്റക്കാർ കാനഡയിലുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2021-ൽ ഉണ്ടായിരുന്നതിനേക്കാൾ 10 ലക്ഷം പേർ കൂടുതലാണിത്. രാജ്യത്തെ പല തസ്തികകളിലെയും ഒഴിവുകൾ നികത്താൻ രാജ്യം പ്രധാനമായും വിദേശ തൊഴിലാളികളെയാണ് ആശ്രയിക്കുന്നത്. എന്നിരുന്നാലും സിസ്റ്റം കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ മാറ്റങ്ങൾ ആവശ്യമാണെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പുതിയ നയത്തിൻ്റെ ഭാഗമായി ചില വ്യാവസായിക വാണിജ്യ സ്ഥാപനങ്ങൾക്ക് മെയ് 1 മുതൽ താൽക്കാലിക കുടിയേറ്റക്കാരായ ചില ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വരുമെന്ന് വാർത്തകൾ പുറത്തുവരുന്നു. അതല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലികൾ കാനഡയിലെ സ്ഥിരം താമസക്കാരെ കൊണ്ട് ചെയ്യാൻ ആകില്ലെന്ന് തെളിയിക്കേണ്ടതായി വരും. കെട്ടിട നിർമ്മാണം, ആരോഗ്യം എന്നീ മേഖലകളിൽ ഇത് ബാധകമല്ല. ഈ രണ്ട് മേഖലയിലും ഇപ്പോൾ കനത്ത തൊഴിലാളി ക്ഷാമം അനുഭവപ്പെടുകയാണ്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ചുരുങ്ങിയത് ഓഗസ്റ്റ് 31 വരെയെങ്കിലും സമയപരിധി ലഭിക്കും. കണക്കുകളനുസരിച്ച് താൽക്കാലിക കുടിയേറ്റക്കാരിൽ 54% പേർക്ക് വർക്ക് പെർമിറ്റുണ്ട്. 22% പേർ പഠനത്തിനായി കാനഡയിലെത്തിയവരാണ്. 15% പേർ വിവിധ കാരണങ്ങളാൽ അഭയം തേടിയെത്തിയ അഭയാർത്ഥികളും. ഏതായാലും ഈ നയമാറ്റം പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. സർക്കാരിൻ്റെ കഴിവില്ലായ്മയ്ക്ക് വിദേശ തൊഴിലാളികളെ ബലിയാടാക്കുന്നുവെന്നാണ് ആരോപണം.